കല്ലങ്കല്ല കല്ലല്ലല്ലല്ലല്ലല്ല ശക്കല്ലക്കല്ലങ്കല്ലക്ക ശക്കലക്ക ശക്ക ശക്ക ബബ ബബ ബ ബ ബ അപ്പൊ ലക്ക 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 ശമ്പരവാറ ശമ്പരവാറ ശക്കമുടിച്ച് കടകമുടിച്ച് കടകമുടിച്ച് കട.
ഇങ്ങനെ നോക്കൂത്തിയെ പോലെ ഇവിടെ ഇരുന്നോ? അവിടെ നടക്കുന്ന കോപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് വക്കീൽ.
അപ്പോ ആടുജീവിതം തകർത്താടിക്കൊണ്ടിരിക്കുകയാണ് തിയേറ്ററുകളിൽ. അപ്പൊ അതിലെ നജീബിക്കിനെ കുറിച്ച് വളരെ മോശമായ ആരോപണങ്ങളുമായിട്ട് ഒരു സ്ത്രീ രംഗത്ത് വന്നിട്ടുണ്ട്. ആ സ്ത്രീയുടെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
ഓ, അപ്പൊ അതിനൊരു തീരുമാനം.
ആടുജീവിതം എന്ന് പറഞ്ഞൊരു സിനിമ എടുത്തിരിക്കുന്നു. നിങ്ങൾ കണ്ടാ
കണ്ടായിരുന്നു കണ്ടായിരുന്നു ഉം കണ്ടായിരുന്നു.
ആടുജീവിതം എന്നൊരു സിനിമ എടുത്തിട്ടുണ്ട്. ആ നജീബ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ Saudi അറേബ്യയിൽ പോയപ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ രണ്ടര വർഷക്കാലമുള്ള ഒരു മരുഭൂമി ജീവിതത്തെ എടുത്തു വെച്ചിട്ടാണ് അത് സിനിമയാക്കി വെച്ചിരിക്കുന്നത്.
ഓ, അതിന് അതാണോ നിന്റെ പ്രശ്നം? അതിനെന്താ മോളെ നിനക്ക് പ്രശ്നം? പറ.
പക്ഷെ നിങ്ങൾ അതിനകത്തൊരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം. ആളുകളെല്ലാം അദ്ദേഹത്തിന്റെ മരുഭൂമി ജീവിതത്തെ വളരെ പ്രയാസത്തോടും കൂടിയും വളരെ വിഷമത്തോടു കൂടിയൊക്കെ അയ്യോ അദ്ദേഹം ഇങ്ങനെയൊക്കെ കഷ്ടം സഹിച്ചുവല്ലോ എന്നൊക്കെ ഓർത്ത് വിഷമിക്കുന്നു.
സ്വാഭാവികം, വളരെ സ്വാഭാവികം. അതാണോ നിന്റെ പ്രശ്നം?
സ്വാഭാവികം.
അതും നമുക്ക് കേൾക്കുമ്പോഴും വിഷമം തന്നെയാണ് അദ്ദേഹത്തിന്റെ കഷ്ടത ഓർക്കുമ്പോൾ. കാരണം അറബികളുടെ നാട്ടിൽ പോയ ഒരു കാലത്തും അറബികൾക്കൊരു എന്താ പറയുന്നത് ഫ്രീഡത്തോടു കൂടി പണിയെടുക്കാൻ പറ്റില്ല. അവനൊരു അടിമയെ പോലെ തന്നെയാണ് പണിയെടുക്കേണ്ടത്.
ഓ I C.
കേരളത്തിൽ തന്നെ ഒരു മനുഷ്യൻ പണിയെടുത്തു കഴിഞ്ഞാൽ അവന്റെ സ്വാഭാവിക കൂലി എന്ന് പറയുന്നത് ഒരു മെക്കാട് പണിക്ക് പോകുന്നവനും ആയിരം ആയിരത്തി ഇരുന്നൂറുമാണ് കൂലി. പക്ഷെ ബംഗാളിൽ നിന്ന് വരുന്നവനെ നമ്മൾ കൊണ്ടുവന്ന് പണിയെടുപ്പിക്കുന്നത് എങ്ങനെയാണ്? എണ്ണൂറ് രൂപയ്ക്ക് പണിയെടുപ്പിക്കും. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അത് അടിമ വേലയെന്നാണ് അതിനകത്ത് ഉദ്ദേശിക്കുന്നത്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
അപ്പോൾ കേരളക്കാർ ഇത് എവിടുന്നാ പഠിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പഠിച്ചിരിക്കുന്നതും എവിടുന്നാ പഠിച്ചിരിക്കുന്നത്? ഈ അറബ് രാജ്യങ്ങളിൽ നിന്നുമുള്ള ഈ ഒരു പ്രവർത്തന രീതിയാണ് അവരും പഠിച്ചു വെച്ചിരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ,
വെറുതെ ചിരിപ്പിക്കരുത്.
അതെങ്ങനെ അമ്മച്ചിയെ അടിമപ്പണിയാകുക? ഒരു ബംഗാളെ സംബന്ധിച്ചോളം അയാളുടെ നാട്ടിൽ പണിയെടുക്കുമ്പോൾ അഞ്ഞൂറ് റുപ്യ കൂലി കിട്ടുന്ന സ്ഥാനത്ത് അയാൾ കേരളത്തിൽ വന്ന് പണിയെടുക്കുമ്പോൾ തൊള്ളായിരം ആയിരം റുപ്യ കൂലി കിട്ടുന്നു അയാൾക്ക്. അയാൾക്ക് എങ്ങനെ പിന്നെ അടിമപ്പണിയാകുക? അമ്മച്ചിയെ, വർഗീയത അമ്മച്ചിയെ, നായ്ക്കട്ടത്തി പറടേ ജെറുസലേം പറ, വർഗീയവാദി. എന്തിന്റെ ഇടയിലും കയറി വർഗീയത നുളയ്ക്കുന്ന തീട്ടത്തി. അതായത് കേരളത്തിലെ ഒരുമാതിരിപ്പെട്ടവരെയൊക്കെ ഗൾഫ് രാജ്യത്തിൽ അടിമയാക്കി വെച്ചിരിക്കുന്നുള്ള നിന്റെ ഒലക്കമേലത്തെ തെറ്റിദ്ധാരണ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ വർഗീയവാദം, അത് നിന്റെ നാലാക്കി മടക്കി നീ അണ്ണാക്കിൽ അങ്ങോട്ട് തുരുകി വെച്ചാൽ മതി കേട്ടാ. ഇന്ന് കേരളത്തിൽ പെട്ടിരിക്കുന്ന ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാം പണക്കാരായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഗൾഫ് രാജ്യത്തിലെ കാശ് കൊണ്ട് തന്നെയാണ് കേട്ടാ. ആ അപ്പൊ ആ ഉണ്ടാക്കലങ്ങ് ഉണ്ടാക്കിയിട്ട് ജെറുസലേമിൽ ഉണ്ടാക്കിയാൽ മതി നിന്റെ ആ ഒലക്കമേലത്തെ കണ്ടുപിടുത്തം. ഉം.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ആടുജീവിതം എന്ന് പറയുന്ന നോവലിനകത്ത് പറഞ്ഞിരിക്കുന്നതിനനുസരിച്ച് അദ്ദേഹം ആ ഭാര്യയെ ഓർത്തിട്ട്, അതായത് അവിടെ വെച്ച് തന്റെ ശാരീരികമായിട്ടുള്ള ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണാടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, ശാരീരിക ബന്ധത്തിൽ.
ആടുജീവിതത്തിൽ അങ്ങനെ ഒരു രംഗം എവിടെയാണ് അമ്മച്ചിയെ ഉള്ളത്? ജെറുസലേം അമ്മച്ചി എവിടെ ഉള്ളത്? പക്ഷെ നീ അത് പറയുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും, മനസ്സിലാക്കാൻ പറ്റും. കാരണം കൂടെയുള്ള ഒരു ഭർത്താവും വിട്ടിട്ട് പോയല്ലോ അവസാനമായിട്ട്. കാണും കാണും, കഴപ്പ് കാണും. അതിനൊരു മരുന്നേ ഉള്ളൂ. ജെറുസലേമിൽ എവിടെയെങ്കിലും ഒരു മുള്ളുമുറുക്ക് മരമുണ്ടോ എന്ന് നോക്കുക, അന്വേഷിച്ച് കണ്ടെത്തിക്കൊണ്ട് അതിലൊക്കെ വച്ച് കയറി കൊടുക്കുക. അപ്പൊ തീരും നിന്റെ കഴപ്പും നിന്റെ കടിയും. അല്ലാതെ വേറെ മരുന്നില്ല മോളെ അതിന്. ആ
പോലുള്ള പബ്ലിക് ന്യൂസൻസുകളെ ഓൺ the സ്പോട്ടിൽ വെടിവെച്ച് കൊന്ന് ഇവന്റെയൊക്കെ തല തെരുവ് നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കണം.
ഒരു മരുഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന്റെ ജീവിതവും യാതനയൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആ ഒരു ആടുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു സ്ഥിരമായ ഒരു ജീവിതവും ഒക്കെ അത് മനുഷ്യ സമൂഹങ്ങളിലേക്ക് എത്തപ്പെടുന്നു. അത് ജീവി കഥയായി മാറുന്നു.
കഷ്ടം.
പണ്ട് മുഹമ്മദ് കാമഭ്രാന്തന്റെ മാത്രം യുദ്ധത്തിന് പോകുന്ന സമയത്ത് എന്തോ സ്ത്രീകളില്ലാതെ വന്നപ്പോഴത്തേക്കും മൃഗത്തിന്റെ കൂടെ ഭോഗിക്കുവാനായിട്ട് ആയത്തിറക്കി കൊടുത്തയാ, അവർ അനുവാദം പറഞ്ഞു കൊടുത്തതാ. മനസ്സിലായോ? ഒട്ടകത്തിന്റെ
ആര് പറഞ്ഞു കൊടുത്തെന്നാണ് ജെറുസലേം അമ്മച്ചി പറയുന്നത്? നിന്റെ തന്തയോ അതോ നിന്നെ വിട്ടിട്ട് പോയ നിന്റെ ഭർത്താവോ? <laughs> നിന്റെ കടി മനസ്സിലാവുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്. ഉം. കടി മൂത്ത അങ്ങനെയാ ചിലവര്. അതിന് ഞാൻ പറഞ്ഞ ഒരു വഴിയല്ലോ, മുഴുക്കുമരം ബെസ്റ്റ്.
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.
ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമ കണ്ടവരെല്ലാം, എല്ലാ മലയാളികളും നജീബ് എന്ന മനുഷ്യനെയാണ് കണ്ടത്. പക്ഷെ ഈ വർഗീയവാദി ജെറുസലേം ഉമ്മച്ചി അല്ലെങ്കിൽ കമ്മച്ചി അല്ലെങ്കിൽ അമ്മച്ചി, ഏത് വേണമെങ്കിൽ ഈ സാധനം ഈ തീട്ടത്തിനെ വിളിക്കാം. ഈ തീട്ടം കണ്ടതേ അതിൽ മുസ്ലിമിൻ എന്നുള്ള വ്യക്തിയാണ്. പിന്നെ ഇതിന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ എങ്ങനെ വർഗീയത പറഞ്ഞ് അതിൽ കിട്ടുന്ന നക്കി തിന്ന് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. പിന്നെ അത് അതിന്റെ സ്വഭാവമല്ലേ കാട്ടൂ, സ്വാഭാവികം. അതായത് ഇത് കാണിച്ചുള്ളൂ. അതായത് ഒരു തരം തീട്ടം, വേണമെങ്കിൽ പട്ടി വയറിളകിയ പോലുള്ള തീട്ടം, അങ്ങനെ വേണമെങ്കിൽ പറയാം. അങ്ങനെ വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. അതിന്റെ അപ്പുറത്തേക്കൊന്നും ഇല്ലാതെ പോട്ടെ. ജെറുസലേം കുമ്മച്ചി വർഗീയവാദി തീട്ടം.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ ഏയ്, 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 അങ്ങനെ തിന്നിടോ.
Kalangala kalalalalalalalala shakalaka langalaka shakalaka shaka shaka ba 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 ba.